നിലവിൽ ഈ വർഷത്തെ കോപ്പ അമേരിക്ക സെമി ഫൈനൽ വരെ എത്തി നിൽക്കുകയാണ്. ഇനി ബാക്കിയുള്ളത് Argentina, കാനഡ, ഉറുഗ്വേ, കൊളംബിയ എന്നീ നാലു ടീമുകൾ മാത്രം. ഇത്തവണ നമ്മളെ കോപ്പയിൽ ഏറെ വിസ്മയിപ്പിച്ച കോപ്പയിലെ മികച്ച താരം ആരാണ് എന്നാണ് ആരാധകരുടെ ചോദ്യം. ഉത്തരം ലയണൽ മെസ്സി അല്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കോപ്പയിൽ ഗോൾഡൻ ബോൾ പുരസ്കാരവും ഗോൾഡൻ ബൂട്ട് പുരസ്കാരവും സ്വന്തമാക്കിയ മെസ്സി തന്നെയായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിലെ കോപ്പ അമേരിക്കയിലെയും ഏറ്റവും മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറിലെ ഏറ്റവും മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ട മെസ്സി അന്ന് ആ ദുഃഖിത വേളയിൽ ആ അവാർഡ് വാങ്ങാൻ വിസമ്മതിക്കുകയായിരുന്നു. ഇത്തവണ മെസ്സി കരുതിയതുപോലെ മിന്നുന്ന ഫോമിലായില്ല. മൂന്ന് മത്സരങ്ങളിൽ മുഴുവൻ സമയവും കളത്തിലിറങ്ങിയ മെസ്സിയാകട്ടെ ഇത്തവണ ഒരു ഗോൾ പോലും നേടിയില്ല. ആകെയുള്ള സമ്പാദ്യം ഒരു അസിസ്റ്റാണ്. പ്രമുഖ മാധ്യമമായ സൊഫാസ്കോർ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ലഭിച്ച കളിക്കാരെ മികച്ച കളിക്കാരായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ ഒന്നാം സ്ഥാനത്ത് കൊളംബിയയുടെ മിന്നുന്ന ഫോമിൽ കളിക്കുന്ന അവരുടെ നായകനായ ജെയിംസ് റോഡ്രിഗസ് ആണ്. ഹാമിഷ് റോഡ്രിഗസ് ഇത്തവണ മിന്നുന്ന ഫോമിലാണ്. അഞ്ച് അസിസ്റ്റും ഒരു ഗോളുമാണ് ഈ കോപ്പയിലെ സമ്പാദ്യം. കളിച്ച മത്സരത്തിലെല്ലാം മിന്നുന്ന ഫോം. എട്ട് പോയിന്റ് നാല് എട്ടാണ് അദ്ദേഹത്തിന് റേറ്റിംഗ് ലഭിച്ചിരിക്കുന്നത്. കൊളംബിയ ജേഴ്സിയിലെ അദ്ദേഹത്തിന്റെ ഒരു വമ്പൻ തിരിച്ചുവരവ് തന്നെയാണ് ഫുട്ബോൾ ലോകം കണ്ടത്. അദ്ദേഹം കളിച്ച നാല് മത്സരത്തിലും അദ്ദേഹം തന്നെയായിരുന്നു മാൻ ഓഫ് the match. പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് ഉറുഗ്വായ് സൂപ്പർ താരമായ ഫെഡറിക് വാൽവെർദെയാണ്. അദ്ദേഹത്തിന് ഏഴ് പോയിന്റ് ഏഴ് മൂന്ന് റേറ്റിംഗ് ആണ് ലഭിച്ചിരിക്കുന്നത്. ഇതേ റേറ്റിംഗ് തന്നെ സ്വന്തമാക്കിയ ലിയോ മെസ്സിയാണ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് തുടരുന്നത്.